ഹലോ, അപ്പോൾ ഇത് ഷോർട്ട് കണ്ട പോലെ തന്നെ ഇത് ഞാൻ എടുക്കുന്ന ഒരു ആദ്യത്തെ വ്ളോഗാണ്. സംഭവമില്ലേ, ഇത് ഫസ്റ്റ് ടൈമായിട്ട് ഞാൻ ഒരിക്കലും ഇങ്ങനെ ക്യാം ഫോണും പിടിച്ചിട്ട് ഇങ്ങനെ വ്ളോഗ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടില്ല. ഞാൻ പോകുന്നത് ഫിലിം കാണാനാണ്. രണ്ടേ കാലാണ് ഷോക്കാ nunakuzhi പറഞ്ഞിട്ട്.
ഇതോ ആ കാണുന്ന ബസ്സിലായിരുന്നു എനിക്ക് theatre ഇലോട്ട് പോകാനുള്ളത്. അപ്പോഴേക്ക് അർച്ചന വിളിച്ച് പറഞ്ഞത് ഞാൻ നല്ല ലേറ്റ് ആവുന്നു, സാരില്ല കുറച്ച് നേരം വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അവിടെ നിന്നാ സമയം രണ്ടേ കാലായി, രണ്ടേ കാലായിരുന്നു ഷോ തുടങ്ങുന്നത്. അവിടെ പോയി വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് നേരെ theatre ഇലോട്ട് വിട്ടു ഞാൻ. ഇപ്പോൾ ഏകദേശം ഷോ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. ഞാൻ ഇതുവരെ ടിക്കറ്റ് പോലും സ്കാൻ ചെയ്തിട്ടില്ല. അവളെ വെയിറ്റ് ചെയ്യായിരുന്നു. അവൾ അവിടുന്ന് മുഴപ്പിലങ്ങാട് നിന്ന് കഴിഞ്ഞതേ ഉള്ളൂ എന്നാണ് പറഞ്ഞത് വിളിച്ചിട്ട്. നല്ല പഞ്ചാറ്റിലിട്ടുള്ള എൻ്റെ കുട്ടി. ആ നിൽക്കുന്ന സമയം കൊണ്ട് ഞാൻ പെട്ടെന്ന് സ്കാൻ ചെയ്തിട്ട് ടിക്കറ്റ് എടുത്തു. ഇനി പിന്നെ എങ്ങാനും തിരക്കായാലോ. ഷോ തുടങ്ങിയിട്ട് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞു. ഷോ എല്ലാവരും കിടന്ന സിനിമയുടെ ടൈറ്റിലൊക്കെ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസൊക്കെ വെച്ചാണെന്ന് ഞാൻ ആലോചിച്ചിട്ടിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല ഒരുപാട് പേര്, അതായത് ഷോ തുടങ്ങിയിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒരുപാട് പേര് കയറുന്നത് അത്രയേ ഉള്ളൂ. ശരിക്കും ഇത് കാണാൻ നമുക്ക് എനിക്ക് നല്ല ആശ്വാസമായി. നമ്മൾ മാത്രമല്ലല്ലോ വേറെ കുറേ ആൾക്കാരുണ്ടായിരുന്നല്ലോ എന്ന് ഓർക്കാം നമുക്ക്.
അങ്ങനെ കുഞ്ഞിക്കാലിലെ മെല്ലെ മെല്ലെ പിച്ച വെച്ച് എൻ്റെ അർച്ചന അങ്ങ് എത്തി.
ഇല്ല ഇതന്നെ
എന്താണെന്നറിയില്ല, സിനിമ കാണാൻ തുടങ്ങിയിട്ട് പെട്ടെന്ന് ഇൻ്റർവെൽ ആയതുപോലെ. അപ്പോഴത്തേക്കും സൊമാറ്റോയിൽ രണ്ട് പേർക്കുള്ള ജ്യൂസ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം റെസ്റ്റോറൻറ്റ് അടുത്തുള്ളത് ഉണ്ടായിരുന്നോ എന്നറിയില്ല, പെട്ടെന്ന് സാധനം കയ്യിൽ കിട്ടിയായിരുന്നു. ഇതിനകത്ത് ഒറ്റ കുഞ്ഞു പോലും കരയുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ രണ്ടുപേരുടെ ഒച്ച മാത്രമേ ഉള്ളൂ. അത് ക്ലാസ്സിലും അങ്ങനെ തന്നെയായിരുന്നു. എല്ലാവരും സംസാരിക്കും, പക്ഷേ എൻ്റെ അർച്ചൻ്റെ സൗണ്ട് എന്തോ കുഴപ്പമുണ്ട്. ഞങ്ങളുടെ മാത്രമേ ടീച്ചേഴ്സൊക്കെ കാണൂ, വേറെ ഒറ്റ സംസാരിച്ചൊന്നും അവർക്ക് കാണൂ. ഞാനും അർച്ചന സംസാരിച്ചോ അത് വലിയ കുഴപ്പം.
അല്ല, ഇങ്ങനെയാ സംഭവില്ലേ നമ്മ വ്ളോഗ്.
ഏയ് ഇല്ല ഇല്ല ഇല്ല, ഇടിച്ചിട്ടൊന്നുമില്ല. ഇടിച്ചിരുന്ന നേരെ അർച്ചന നമുക്ക് കോഴിക്കോട് പോയി കാണാമായിരുന്നു. അവിടെ നിന്ന് നേരെ സ്റ്റുഡിയോയിലോട്ടാണ് പോയത്. കാരണം എനിക്ക് കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു. ഒരുപാട് റീൽസൊക്കെ കണ്ടായിരുന്നു സ്റ്റുഡിയോയിൽ, കുറേ കോസ്മെറ്റിക്സ് എല്ലാം. അതുകൊണ്ട് ഞാൻ ആദ്യം പോയത് തന്നെ ആ സൈഡിലോട്ടായിരുന്നു. കാണാൻ രസമുണ്ട്, പക്ഷേ ഞാൻ കണ്ണെഴുതുന്നതുകൊണ്ട് എന്തോ അതും എടുത്തില്ല. എനിക്ക് വേണ്ട സാധനം വേറെ എന്തൊക്കെയായിരുന്നു, പക്ഷേ ഞാൻ ആഗ്രഹിച്ച് വന്ന സാധനം ഇവിടെ ഇല്ല. അതുകൊണ്ടുള്ള സാധനമൊക്കെ ഞാൻ ഓരോന്ന് നോക്കി അതിൻ്റെ എങ്ങനെയൊക്കെയാണെന്നൊക്കെ. പിന്നെ കുറച്ച് വീഡിയോസ് എടുത്തു. പിന്നെ എനിക്ക് വേണ്ട കുറച്ച് അത്യാവശ്യം ഉണ്ടായ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് മേടിച്ചു. പിന്നെ ഒരു ലിപ്സ്റ്റിക്ക് മേടിച്ചായിരുന്നു, അതിൻ്റെ ഒരു റിവ്യൂ ഞാൻ പിന്നെ ഇടാം. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടെന്ന് അറിയോ, ഇത് ഞങ്ങൾ അവസാനം ഒരു ഒരേപോലത്തെ പെർഫ്യൂം മേടിച്ചായിരുന്നു, സുഡിയോ വിർഗോ എന്ന് പറഞ്ഞിട്ട്. അടിപൊളി നല്ല സ്മെല്ല്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അപ്പൊ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു, ഇനി വീട്ടിൽ പോക്കാണ്. വാ.
ശരിക്കും ഈ തുടങ്ങിയ സാധനം എങ്ങനെയാണ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാമെന്ന് പോലും എനിക്ക് ഐഡിയ ഇല്ല. എന്തായാലും എൻ്റെ മാക്സിമം എനിക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത വ്ളോഗിൽ ഞാൻ ഇതിലും കൂടി ബെറ്റർ ആക്കാൻ നോക്കാം. അപ്പോൾ ടാറ്റാ.